കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽ നിർമ്മിച്ച ഇന്ദിരാജി റോഡിന്റെ ഉദ്ഘാടനം നടത്തി. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയാണ് റോഡ് നിർമ്മിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇപ്പോൾ രണ്ട് റോഡിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നത്. എന്തായാലും കയ്പമംഗലം പഞ്ചായത്തിന്റെ രീതിയിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഒമ്പതാം വാർഡിൽ ഇന്ന് രണ്ട് റോഡ് ഏഹ്, അഞ്ചു മണിക്കും അഞ്ചരയ്ക്കായിട്ട് നടന്നു. ഇതും കട്ട വിരിച്ച റോഡുകളായിരുന്നു. അപ്പം നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഒട്ടേറെ കട്ട വിരിച്ച റോഡുകളാണ് ഈ പ്രാവശ്യം നമ്മുടെ ഈ ഭരണസമിതി കയറിയതിന് ശേഷം നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചത്. അതാണ് ഏറ്റവും വലിയൊരു അഭിമാനം തന്നെ.
Ward member P A Shah Jahan അധ്യക്ഷനായി.
ധീരയായ വനിതയാണ് ഇന്ദിരാഗാന്ധി. ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ നാമധേയത്തിൽ ഇട്ട് ഞാൻ ജ- ഒരു ജനപ്രതിനിധിയായി ഈ നാടിനെ ഈ നാട്ടിലേക്ക് കടന്നു വന്നപ്പോൾ ഈ പ്രദേശവാസികളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് നല്ലൊരു റോഡ് നിർമ്മിച്ചു നൽകുക എന്നത്. അതിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. എന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം കൂടിയായിരുന്നു ഈ റോഡ് നവീകരിച്ച് സഞ്ചാരിയോഗ്യമാക്കുക എന്നുള്ളത്. ആ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിച്ചേർന്നതിൽ വളരെയധികം സം- സന്തോഷമുണ്ട്. നമ്മുടെ ഈ വർഷം, ഈ വ- സാമ്പത്തിക വർഷം തന്നെ ഒരു കോടി പത്ത് ലക്ഷം രൂപ വെച്ച് ഇരുപത് വാർഡുകളിലായി ഏഹ്, ഒരുപാട് റോഡുകൾ, ഏഹ്, ഇരുപത് വാർഡുകളിലായി ഇരു ഇരുപത് റോഡിന്റെ വർക്ക് ഇപ്പം ചെയ്തു നടന്നു നടന്നുകൊണ്ടിരിക്കുന്നു.
ഹനീഫ പുതിയ വീട്ടിൽ, മുഹമ്മദ് ഷെഫീഖ് നമുക്കോട്, ആശാ worker Subhadra, C D S അംഗം രമണി മണികണ്ഠൻ, എ ഡി എസ് അംഗങ്ങളായ ബുഷറ, ഷെമിത, നസീറ, ലൈല തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.